BJP പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ അധികാരത്തിൽ വരുമെന്നാണ്. അപ്പൊ പേടി തുടങ്ങി, വെപ്രാളം തുടങ്ങി. അതിന്റെ ഭാഗമാണ് ഇന്നലെ അദ്ദേഹം നടത്തിയ രാജസ്ഥാനിലെ പ്രസംഗം. വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് വീണ്ടും BJP ആയുധമാക്കുന്നത്. വിഷം ചീറ്റുകയാണ് പ്രധാനമന്ത്രി. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് കോൺഗ്രസ് പറഞ്ഞു, ഇന്ത്യയിലെ സമ്പത്തെല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കണം. പ്രധാനമന്ത്രി പ്രസംഗിക്കുകയാണ്, കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നവർക്കാണ് കൂടുതൽ സ്വത്തുക്കൾ കൊടുക്കേണ്ടത്, അത് മുസ്ലിങ്ങൾക്കാണ് കൊടുക്കേണ്ടതെന്ന് കോൺഗ്രസ് പറഞ്ഞു. അമ്മ പെങ്ങന്മാരുടെ ആഭരണങ്ങൾ കളക്ട് ചെയ്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നിങ്ങളുടെ സമ്പത്ത് കൂടി മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നൊരു പ്രധാനമന്ത്രി പറയുകയാണ്. വർഗീയത, ആ പ്രചരണം, വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ തെരഞ്ഞെടുപ്പിന്റെ ഈ പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുകയാണ്. ഈ വർഗീയ അജണ്ടയ്ക്കെതിരായിട്ടാണ് കോൺഗ്രസ് പോരാടുന്നത്. അവ കോൺഗ്രസിനെ എതിരായിട്ടുള്ള ഒരു വർഗീയമായ പ്രചരണം. ഡോക്ടർ മൻമോഹൻ സിംഗ് എന്താണ് പറഞ്ഞത്? നമ്മൾ സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം നടത്തണം, ഇക്വിറ്റബിൾ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്. സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം നടത്തുമ്പോൾ പട്ടികജാതിക്കാർക്ക്, പട്ടികവർഗക്കാർക്ക്, പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, ഇവർക്കെല്ലാം പ്രത്യേകമായ പരിഗണന വേണം. കാരണം അവർ ദുർബല വിഭാഗങ്ങളാണ്. അതല്ലേ ഒരു പ്ലാനിങ്ങിന്റെ മിഷൻ എന്ന് പറയുന്നത്? അതല്ലേ അത്? പ്രധാന മൻമോഹൻ സിംഗിനെ പോലുള്ള ഒരു ധനശാസ്ത്ര വിദഗ്ധൻ കൂടിയായ അദ്ദേഹം ഈ സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണത്തെക്കുറിച്ച് അതിമനോഹരമായി നടത്തിയ ഒരു പ്രസംഗത്തെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദുർവ്യാഖ്യാനം ചെയ്ത് ഇതുപോലുള്ള വർത്തമാനമാക്കി വിദ്വേഷ പ്രചരണമാക്കി മാറ്റുന്നത്. രാജ്യം എത്ര അപകടത്തിലേക്കാണ് ഇവരുടെ കൈകളിലാണെങ്കിൽ പോകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇത് മാറുകയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് ക്രൈസ്തവരുടെ വോട്ട് കിട്ടാൻ വേണ്ടി ക്രൈസ്തവരെ ചേർത്ത് പിടിക്കുന്നു. രാജ്യത്തെല്ലായിടത്തും സംഘപരിവാർ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും. മണിപ്പൂരിൽ 300ഓളം പള്ളികളാണ് കത്തിച്ചത്. നൂറുകണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. തൃശ്ശൂർ കല്യാണത്തിന് വന്ന പ്രധാനമന്ത്രി ഈ തന്റെ രാജ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനം കത്തിയെരിഞ്ഞപ്പോൾ മണിപ്പൂരിൽ പോവുക പോലും ഉണ്ടായില്ല. അവിടെ പോയതും കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ആശ്വസിപ്പിച്ചതും എല്ലാം രാഹുൽ ഗാന്ധി മാത്രമായിരുന്നു. പ്രധാനമന്ത്രി പോയില്ല. എന്നിട്ട് ക്രൈസ്തവർക്കെതിരായി രാജ്യത്ത് അക്രമങ്ങൾ 2600 സംഭവങ്ങളാണ്. നിരവധി പാസ്റ്റർമാര് ജയിലുകളിലാണ്, നിരവധി വൈദികർ ജയിലിലാണ്. ഈ ഏപ്രിൽ 26-ാം തീയതി ഇലക്ഷൻ കേരളത്തിൽ നടക്കുന്ന ദിവസം ജയിലിൽ വെച്ച് പീഡനം മൂലം മരണപ്പെട്ട ഫാദർ സ്റ്റാൻസ്വാമിയുടെ 87-ാമത് ജന്മദിനമാണ്.
വാർദ്ധക്യം ബാധിച്ച്, പാർക്കിൻസൺ അസുഖം ബാധിച്ച് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു കുടിക്കാൻ പറ്റാത്ത ഒരാളെയാണ് ജയിലിലിട്ട് ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ ക്രൂരമായ ഒരു വിധിക്ക് വിധേയമാക്കിയത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ക്രൈസ്തവരെ സംരക്ഷിക്കും എന്ന് പറയാം. ഇന്നത്തെ BJPയുടെ പ്രചരണം എന്താണ്? എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജിലുള്ള പ്രചരണം എന്താണ്? സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ലെന്നാണ്. എന്തൊക്കെ തെറ്റായ കാര്യങ്ങളാണ് പറയുന്നത് BJPയുടെ പ്രചരണത്തിൽ. സിദ്ധാർത്ഥിന്റെ മരണമുണ്ടായപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷമല്ലേ ഏറ്റവും ശക്തമായി പ്രതിഷേധിച്ചതും സമരം ചെയ്തതും? ഞങ്ങളുടെ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും KSU പ്രസിഡന്റും നിരാഹാരത്തിലായിരുന്നു. അവർ നിരാഹാര സമരത്തിന്റെ 6-ാം ദിവസമാണ് CBI അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്ത് വർഗീയത സ്ഫുരിക്കുന്ന പ്രചരണമാണ് മാധ്യമങ്ങളിലൂടെ BJP ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാന ലക്ഷ്യമാണ് പ്രതിപക്ഷത്തെ പരാജയപ്പെടുത്താനുള്ള ഏറ്റവും അവസാന മാർഗത്തിലേക്ക് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, BJP ഇപ്പോൾ ചെയ്യുന്നത് വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയ പ്രചരണമാണ് നടത്തുന്നത്.
ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു പരാതി കൊടുത്തിരിക്കുന്നത് അവിടെ BJP കലാപത്തിന് ശ്രമിക്കുന്നു എന്ന് UDF പരാതി നൽകിയിട്ടുണ്ട്. എന്താണ് അതിന്റെ വിശദാംശം?
BJP
കലാപത്തിന് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു പരാതി UDF അവിടുത്തെ നേതൃത്വം കൊടുത്തിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പ്.
അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഒരു വർഗീയമായ സംഘർഷം അവസാന ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനകൾ കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ആ പരാതി കൊടുത്തിരിക്കുന്നത്. അത് ഇലക്ഷൻ കമ്മീഷനും പോലീസും ജാഗ്രത പാലിക്കുന്നതിന് വേണ്ടി കൂടി കൊടുത്താണ്. വടക്കേ ഇന്ത്യയിൽ ചെയ്യുന്ന തന്ത്രം കേരളത്തിൽ നടപ്പാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ ഈ ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? ഗവൺമെന്റ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ മോഡി സർക്കാർ അഴിമതി കാട്ടി, BJP അഴിമതി കാട്ടി എന്നൊരാൾ പോസ്റ്റിട്ടപ്പോൾ മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ് പിണറായിയുടെ പോലീസ് കേസെടുക്കുകയാണ് കേരളത്തിൽ. വർഗീയതയാണ് BJP പ്രചരിപ്പിക്കുന്നത് എന്ന് പ്രസംഗിച്ച കോൺഗ്രസ് സ്പോക്സ് പേഴ്സൺ ഷമാ മുഹമ്മദിനെതിരായി കേസെടുത്തിരിക്കുകയാണ് പിണറായിയുടെ പോലീസ്. ഞാൻ കൊടുത്ത 9 പരാതിയിൽ ഒരു കേസ് കൊടുത്തില്ല. 9 പരാതി.
തലസ്ഥാനത്ത് അങ്ങനെ ഒരു സംഘർഷ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കലാപത്തിന് ശ്രമം എന്നുള്ള ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ.
ഞങ്ങൾക്ക് ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ആ സൂചനകൾ വെച്ച് ജാഗ്രത പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മുൻകൂറായിട്ട് ആ പരാതി കൊടുത്തിരിക്കുന്നത്. പോലീസ് അന്വേഷിക്കട്ടെ.
ഈ മലപ്പുറം വണ്ടൂരിലെ LDF ഇപ്പോ ലീഗിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചൊരു മാർച്ച് നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ ലീഗിന്റെ കൊടിവെച്ചതുമായി ബന്ധപ്പെട്ട കേസ് സംഘർഷം എന്നൊക്കെ പറഞ്ഞ് ലീഗിന്റെ കൊടി കാണിക്കാൻ പോലും കോൺഗ്രസ് സമ്മതിക്കുന്നില്ല എന്നാണ് LDF പ്രധാനമായിട്ടും അവിടെ പറയുന്നത്.
ഇതൊക്കെ തെറ്റായ വാർത്തകളാണ്. ഞാനൊറ്റ ചോദ്യമുള്ളൂ. 5 കൊല്ലം മുമ്പ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഇറങ്ങിയപ്പോൾ ഈ പതാക വിവാദം ഉണ്ടാക്കിയതാരാ? BJP ദേശീയ തലത്തിൽ ഇല്ലേ? ഈ 5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ പ്രാവശ്യം പതാക വിവാദം ഉണ്ടാക്കിയതാരാ? മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവര് ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് ആ പ്രചരണം നടത്തിയത്. പിണറായി വിജയനും നടത്തുന്നത് ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രചരണമാണ് യഥാർത്ഥത്തിൽ നടത്തുന്നത്. ഞാൻ രാഹുൽ ഗാന്ധിയുടെ കൂടെ കണ്ണൂരിലും അതുപോലെ പാലക്കാടും കോട്ടയത്തും പ്രചരണത്തിന് പോയ ആളാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വന്നത്. എല്ലായിടത്തും ലീഗിന്റെ കൊടിയും കോൺഗ്രസിന്റെ കൊടിയും ഒരുമിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ പ്രചരണത്തിലും ഞങ്ങൾ കൊടി പിടിക്കണം, പ്ലക്കാർഡ് പിടിക്കണം, ഞങ്ങൾ ഏത് മൈക്കിൽ കൂടി പ്രസംഗിക്കണമെന്നൊക്കെ AKG സെന്ററിലോ പിണറായി വിജയനോ അല്ലല്ലോ തീരുമാനിക്കുന്നത്, ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ഈ പിണറായി വിജയനെതിരെ രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിക്കുന്നത് അദ്ദേഹം ഒരു കേരളത്തിലെ ലോക്കൽ നേതാക്കളുടെ നിലവാരത്തിലേക്ക് ഉയർന്നതുകൊണ്ടാണ് എന്നാണ് ഇപ്പൊ പാലക്കാട്ടെ സ്ഥാനാർത്ഥി എ വിജയരാഘവൻ പറയുന്നത്.
എന്താണ്?
കേരളത്തിലെ പിണറായി വിജയനെതിരെ രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, അദ്ദേഹത്തിനെ തേടി ED വരുന്നില്ല മുതലായ പ്രസ്താവനകളൊക്കെ കേരളത്തിലെ നേതാക്കളുടെ ഒരു ലോക്കൽ നിലവാരത്തിലേക്ക് രാഹുൽ ഗാന്ധി മാറിയതുകൊണ്ടാണ് എ വിജയരാഘവൻ പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇവരാണ് കേരളത്തിലെ നേതാക്കളാണ് അദ്ദേഹത്തെ ഫീഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നും പറയുന്നുണ്ട്.
കഴിഞ്ഞ 10 കൊല്ലമായി രാഹുൽ ഗാന്ധിയെ വേട്ടയാടുകയും പരിഹസിക്കുകയാണ് BJP ചെയ്യുന്നത്. BJP ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള മോശമായ വാക്കുകൾ പറയുക, തെറ്റായ പ്രചരണം നടത്തുക, സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ അവഹേളിക്കുക, അപമാനിക്കുക. ഇപ്പോ സ്മൃതി ഇറാനി എന്ന് പറയുന്ന ഒരു മന്ത്രിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് തന്നെ നരേന്ദ്രമോദി ഇന്ത്യ മുഴുവൻ നടന്ന് രാഹുൽ ഗാന്ധിയെ മോശക്കാരനാക്കി സംസാരിക്കുക എന്നുള്ളതാണ് വേണ്ടിയിട്ട്. ഇപ്പോൾ ആ പ്രചരണം, BJPയുടെ പ്രചരണം, അത് CPM കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, 35 ദിവസമായി നിങ്ങൾ മാധ്യമങ്ങളെ കാണുമ്പോഴും പൊതുയോഗത്തിൽ പ്രസംഗിക്കുമ്പോഴും ഒരേ ടെക്സ്റ്റാണ് പിണറായി വിജയന്റെ കയ്യിൽ. രാഹുൽ വിരുദ്ധ പ്രസംഗമാണ്, കോൺഗ്രസ് വിരുദ്ധ പ്രസംഗമാണ്. അപ്പോ കോഴിക്കോട് ബീച്ചിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചപ്പോൾ 40 മിനിറ്റാണ് പ്രസംഗിച്ചത്. 38 മിനിറ്റും അദ്ദേഹം BJPക്കെതിരെയാണ് സംസാരിച്ചത്. അവസാനം അദ്ദേഹം ചോദിച്ചു, എനിക്കെതിരെയാണല്ലോ പിണറായി വിജയൻ സ്ഥിരമായി പറയുന്നത്, എനിക്കെതിരെ പറഞ്ഞാൽ കുഴപ്പമില്ല, കുറച്ച് സമയം മോഡിക്കെതിരെയും BJPക്കെതിരെയും പറയണ്ടേന്ന് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ BJPയെ എതിർക്കുന്ന, സംഘപരിവാറിനെ എതിർക്കുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും EDയും CBIയും വേട്ടയാടുകയാണ്. 2 മുഖ്യമന്ത്രിമാർ ജയിലിലുമാണ്. കേരളത്തിൽ അവരെ മുഖ്യമന്ത്രിക്ക് ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അതിനെയാണ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണം എന്ന്, പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞെന്ന് പറഞ്ഞ് CPMകാർ പ്രചരിപ്പിക്കുന്നത്. അതേ പരിഹസിച്ച് സംസാരിച്ച 35 ദിവസം നിങ്ങൾ പ്രസംഗം നോക്ക്, നിങ്ങളെല്ലാം ഓൺ റെക്കോർഡ്, നിങ്ങളുടെ വിഷ്വൽ ഇതിന്റെ അകത്തോ അല്ലാതെ റെക്കോർഡല്ലേ. 35 ദിവസം രാഹുൽ ഗാന്ധിക്കെതിരെ പ്രസംഗിച്ചു, പച്ചക്കള്ളം പറഞ്ഞില്ലേ?
പൗരത്വ നിയമം എടുത്തപ്പോ രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നുള്ള പച്ചക്കള്ളം പറഞ്ഞില്ലേ? വോട്ട് ചെയ്തില്ല, എതിരായിട്ട് പൗരത്വ നിയമത്തിനെതിരായിട്ട് കോൺഗ്രസ് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. ആദ്യം ആര് പ്രസംഗിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശശി തരൂരിന്റെ, NK പ്രേമചന്ദ്രന്റെ, ET Muhammad ബഷീറിന്റെ ഒക്കെ പ്രസംഗം എടുത്ത് വീഡിയോ എടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. നുണ പറഞ്ഞപ്പോ പിന്നെ പറഞ്ഞു രാഹുൽ ഗാന്ധി വിദേശത്താണ്, വോട്ട് ചെയ്തില്ല. പാർലമെന്റിലെ രേഖകൾ എടുത്ത് രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിലെ മുഴുവൻ എംപിമാരും കോൺഗ്രസ് എംപിമാരും പൗരത്വ നിയമത്തിനെതിരായിട്ട് വോട്ട് ചെയ്തതിന്റെ രേഖ, പാർലമെന്റിലെ രേഖ ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തല്ലോ. എന്നിട്ടും അദ്ദേഹം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നുണ ആവർത്തിച്ചാവർത്തിച്ച് ഒരു ഗീബൽസിയൻ തന്ത്രമാണ് നുണ പറഞ്ഞുകൊണ്ടിരിക്കുക. അതേ പൗരത്വത്തെ നിയമത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അജണ്ട അത് മാത്രമാക്കി മാറ്റി സർക്കാരിനെതിരായിട്ടുള്ള ഒന്നും ചർച്ച ചെയ്യപ്പെടരുത്. 1 കോടി ആളുകൾക്കാണ് പെൻഷൻ കൊടുക്കാനുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും. ആശുപത്രിയിൽ മരുന്നില്ല, മാവേലി സ്റ്റോറിൽ സാധനമില്ല, ക്രിസ്മസ് ചന്തയില്ല, ഈസ്റ്റർ ചന്തയില്ല, വിഷു ചന്തയില്ല, റംസാൻ ചന്തയില്ല, കാരുണ്യ കാർഡ് ആശുപത്രിയിൽ സ്വീകരിക്കില്ല. 16,000 കോടി കരാറുകാർക്ക് കുടിശ്ശിക, 40,000 കോടി ജീവനക്കാർക്കും പെൻഷൻകാർക്കും കുടിശ്ശിക. കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ കാശ് പോലും 6 മാസത്തെ കാശ് കൊടുക്കാനുണ്ട്. ഒരു നയാ പൈസ കയ്യിലില്ലാതെ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി. പോലീസാണെങ്കിൽ നീതിപൂർവമായ അന്വേഷണം ഇല്ല. റിയാസ് മൗലവിയുടെ കൊലക്കേസിൽ RSSകാരെ സംരക്ഷിക്കാൻ പോലീസ് കൂട്ടുനിന്നു. വണ്ടിപ്പെരിയാറിൽ DYFIക്കാരൻ പീഡിപ്പിച്ച് കുഞ്ഞിനെ കെട്ടിത്തൂക്കിയ കേസിൽ അവനെ രക്ഷിക്കാൻ പോലീസ് കൂട്ടുനിന്നു. വാളയാറിൽ അവരെ CPM അനുഭാവികളായ പ്രതികളെ രക്ഷിക്കാൻ പോലീസ് കൂട്ടുനിന്നു. നീതിന്യായം നടക്കുന്നില്ല നമ്മുടെ നാട്ടിൽ. അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാരിനെതിരായിട്ടുള്ള വലിയ വികാരം നമ്മുടെ നാട്ടിലുണ്ട്. അത് ചർച്ച ചെയ്യാതിരിക്കാനാണ് എല്ലാ ദിവസവും പൗരത്വം എന്ന് പറയുന്നത്. എന്നിട്ട് ആളുകളെ പറ്റിക്കാൻ പറയാണ് പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന്. അതെങ്ങനെയാ എനിക്ക് മനസ്സിലായില്ല. പൗരത്വ നിയമം പാർലമെന്റ് പാസ്സാക്കിയ സെൻട്രൽ നിയമമല്ലേ? സിറ്റിസൺഷിപ്പ് കൊടുക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റാണ്. സിറ്റിസൺഷിപ്പിന് അപേക്ഷ കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിനാണ്. സിറ്റിസൺഷിപ്പ് അവാർഡ് ചെയ്യുന്നത് ആരാ? ഒരാൾക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് എന്തെങ്കിലും റോളുണ്ടോ? അപ്പൊ പറയാ കേരളത്തിൽ ആളുകളെ കബളിപ്പിക്കുകയല്ലേ. CPM 19 സീറ്റിലെ യഥാർത്ഥത്തിൽ മത്സരിക്കുന്നു, ബാക്കിയൊക്കെ വെറുതെ മത്സരിക്കുക. എന്നിട്ട് പ്രകടന പത്രിക ഇറക്കിയിരിക്കുക. പ്രകടന പത്രിക എന്തിനാ? ഞങ്ങൾ അധികാരത്തിൽ വന്ന ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയാനല്ലേ. 19 സീറ്റ് മത്സരിക്കുന്ന CPM പ്രകടന പത്രിക ഇറക്കിയിരിക്കുക, അധികാരത്തിൽ വന്ന അത് ചെയ്ത് ചെയ്യുന്നു.
ഈ പാലക്കാട്ട് അദ്ദേഹം പ്രസംഗിച്ച് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങളെല്ലാം കേട്ടത്. താങ്കൾ മാത്രം അത് കേട്ടായിരുന്നു. എന്താണ്
അതെങ്ങനെ ഞാനുണ്ടല്ലോ വേദിയിൽ, അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നില്ലെന്ന് പറഞ്ഞില്ലല്ലോ അദ്ദേഹം.
ഉണ്ട് എല്ലാ എന്തുകൊണ്ടാണ്
നിങ്ങൾ ആ പ്രസംഗം ഒന്നും കൂടി കേക്ക്. നിങ്ങൾ ആ പ്രസംഗം നിങ്ങൾ എഴുതി കാണും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ട് എഴുതാലോ.
അതുപോലെ ഈ 19 സീറ്റിലാണ് മത്സരിക്കുന്നതെന്നുള്ളത് അടുത്ത ദിവസം അതിന്റെ കൃത്യമായ കണക്ക് വന്നിട്ടുണ്ടായിരുന്നു.
19 സീറ്റിലാണ് അല്ല കണക്കെന്ന് വെച്ചാൽ ബംഗാളിലൊക്കെ മത്സരിച്ച് 4-ാം സ്ഥാനത്തും 5-ാം സ്ഥാനത്തും ഒക്കെ പോയ സ്ഥലത്തല്ലേ. കേരളത്തിലെ 15 സീറ്റും തമിഴ്നാട്ടിലെ 2ഉം അതാണ് യഥാർത്ഥത്തിൽ. എത്ര സീറ്റുണ്ട് എല്ലാം കൂടി ഗൗരവമായിട്ട് മത്സരിക്കുന്ന സ്ഥലം? അതൊന്നുമില്ല.
ഈ വടകരയിലെ ശൈലജ ടീച്ചർക്കെതിരെ അപകീർത്തിപ്പെടുത്തുന്ന ക്ലിപ്പുകളും ചിത്രങ്ങളും പ്രചരിപ്പിക്കുന്ന ആരോപണം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി വീണ്ടും ആവർത്തിച്ചു. ഇത് യൂത്ത് കോൺഗ്രസ് അവരുടെ പാരമ്പര്യം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണെന്നാണ് പറയുന്നത്.
അതായത് ഞാൻ പറഞ്ഞല്ലോ, പാനൂര് ഞങ്ങളെ എറിയാൻ 26-ാം തീയതി വെച്ചിരുന്ന ബോംബ് തന്നെത്താനെ പൊട്ടിയൊരു CPM-കാരൻ മരിച്ചു. രണ്ടാമത് അവസാനത്തെ ആഴ്ച ഒരു നുണബോംബുമായിട്ട് പൊട്ടി, അത് ചീറ്റിപ്പോയി നുണബോംബ്. യഥാർത്ഥ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു? അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ, ഈ ഗോവിന്ദ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോ ഉണ്ടെന്ന്, അശ്ലീല വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. അശ്ലീല വീഡിയോ ഉണ്ടെന്ന് MV Govindan നടത്തിയ അഭിമുഖത്തിന്റെ വീഡിയോ ക്ലിപ്പിംഗ് ഞാൻ തരാം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനോ UDF-കാരനോ അതിന്റെ പുറകിലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി നടപടി എടുക്കാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ഈ വീഡിയോ. മാധ്യമപ്രവർത്തകരായ നിങ്ങളാരും കണ്ടിട്ടില്ല ഈ മീഡിയ. ഞാൻ പോലീസിനെ വിളിച്ചു ചോദിച്ചു, പോലീസിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അവരൊരു പോലീസിന് തന്ന പരാതിയിൽ ഈ വീഡിയോ ക്ലിപ്പിംഗ് ഇല്ലാന്ന് പറഞ്ഞു. അപ്പോ നിങ്ങൾ ചോദിച്ചു, അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീഡിയോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അവർ കൊടുത്ത പരാതിയിലുണ്ടല്ലോ, ഞാൻ ഇന്നലെ പരാതി മലപ്പുറത്ത് പത്രസമ്മേളനത്തിൽ പോലീസിന് കൊടുത്ത പരാതിയിലെ 8-ാമത്തെ 9-ാമത്തെ പോയിന്റിൽ വീഡിയോ ക്ലിപ്പിംഗ് അവർക്കെതിരായിട്ട് പ്രചരിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് അശ്ലീല വീഡിയോ ആണ്? ഏത് അശ്ലീല പോസ്റ്ററാണ്?
അശ്ലീല വീഡിയോ ക്ലിപ്പിംഗ് എന്നാണോ അതോ വീഡിയോ ക്ലിപ്പിംഗ് ആണോ?
അത് വീഡിയോ ക്ലിപ്പിംഗ് എന്നുണ്ട്. സംസാരിച്ചപ്പോ അത് പരാതിയിൽ സംസാരിച്ചപ്പോൾ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
അല്ല, അവരാദ്യം പറഞ്ഞു, രണ്ടാമത് അശ്ലീല പോസ്റ്റർ എന്ന് പറഞ്ഞു.
അശ്ലീല പോസ്റ്റർ, വീഡിയോ ക്ലിപ്പിംഗ്,
അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ.
വാചകങ്ങൾ.
എന്നിട്ട് എവിടെ അശ്ലീല പോസ്റ്റർ? എവിടെ? നിങ്ങളാരെങ്കിലും കണ്ടോ? നിങ്ങളാരെങ്കിലും കണ്ടോ? ഇനി ഉണ്ടാക്കണം രണ്ടാമത്. അതേ, പണ്ട് ഈ കോവിഡ് കാലത്തെ PR agency ഉണ്ട്, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. അവരിപ്പോ അവിടെ വന്നിട്ടുണ്ട്, അവരുണ്ടാക്കി വെച്ചതാണിത്. അന്ന് ഇതുപോലെ പറഞ്ഞു, ലോകത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കൈകാര്യം ചെയ്ത സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞപ്പോ മനസ്സിലായല്ലോ, 28,000 പേരുടെ മരണമാണ് ഈ ആരോഗ്യമന്ത്രിയായിരുന്നു ഇവർ മറച്ചു വെച്ചത്. 28,000 പേരുടെ. അത് കഴിഞ്ഞപ്പോൾ ഇവരുടെ കാലത്ത് മറച്ചു വെച്ച 28,000 പേരുടെ പേര് പുറത്തു വന്നല്ലോ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചതും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗം വന്നതും മഹാരാഷ്ട്രയിലാണ്, രണ്ടാമത് കേരളത്തിലാണ്. മഹാരാഷ്ട്രയിലെ പോപ്പുലേഷൻ 9.25 കോടിയാണ്. പോപ്പുലേഷൻ വെച്ച് കണക്കാക്കിയാൽ, ശതമാനം വെച്ച് കണക്കാക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗം വന്ന സ്ഥലമാണ് കേരളം. നിപ്പ ബാധിച്ചിട്ട് ഏറ്റവും കൂടുതൽ പെർസെന്റേജ് ആളുകൾ മരിച്ച സംസ്ഥാനമാണ് കേരളം. ഇവർ ഈ PR ഏജൻസിയെ വെച്ച് ഈ ക്യാമ്പയിനായിരുന്നു അവാർഡ് മേടിക്കലും മാധ്യമങ്ങളിൽ എഴുതലും മുഖ്യധാരാ മാധ്യമങ്ങളെ ട്രാപ്പിൽ പെടുത്തുകയും ചെയ്യായിരുന്നു. ആ PR ഏജൻസിയെ കൊണ്ട് വന്നിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ അപകീർത്തിപ്പെടുത്താൻ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്താൻ. എന്നിട്ട് ഞങ്ങൾക്ക് നേരെ സൈബർ ആക്രമണം. അതൊന്നും നടക്കില്ല ജനങ്ങളുടെ മുമ്പിൽ. 25-ാം തീയതി പരാതി കൊടുത്താണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയന്, മോഹനൻ മാഷ്, CPM ജില്ലാ സെക്രട്ടറി, ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ, മൂന്നാഴ്ചയായിട്ട് പിണറായി വിജയൻ ഇത് എവിടെ പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു? എന്തെങ്കിലും നടപടിയെടുത്തോ? എന്നിട്ട് ഇലക്ഷന്റെ അവസാനത്തെ ആഴ്ച ഇപ്പോ ഇറങ്ങിയിരിക്കുകയാണ് വീണ്ടും. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി, ഞങ്ങളുടെ അതൊന്നും ചെലവാവില്ല. ഇതുപോലെ തൃക്കാക്കരയിൽ അവസാനത്തെ ആഴ്ച ഒരു അശ്ലീല വീഡിയോ ഇറങ്ങി ശരിക്കും. ഇതില്ല, ഇതുപോലെ ഇല്ലാത്ത വീഡിയോ അല്ല, ഒരെണ്ണം ഇറങ്ങി. അതുപോലെ ഞാനാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് വീഡിയോ ഉണ്ടാക്കലല്ലേ ജോലി. ആ വീഡിയോ ഉണ്ടാക്കിയവനെ ഇതുവരെ അറസ്റ്റ് ചെയ്താ? സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരായി വീഡിയോ ഉണ്ടാക്കിയവനെ അറസ്റ്റ് ചെയ്തോ? കേസെടുത്തോ ആർക്കെങ്കിലും എതിരായിട്ട്? അത് പച്ചക്കള്ള. അവസാനത്തെ ആഴ്ച സ്വന്തം പാർട്ടി ഓഫീസിൽ, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറി കടക്കണ കട്ടിലിന്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെച്ചവന്മാരാണ്. എന്തും ചെയ്യാൻ മടിക്കാത്തവരാ. ഇനി ഈ PR agency പുതിയ പോസ്റ്റ്, അശ്ലീല പോസ്റ്ററും അശ്ലീല വീഡിയോ ഇനി പുതിയതുണ്ടാക്കണം. അവരുണ്ടാക്കിയിട്ട് വേണം. ഇതുവരെ ഇല്ല. നിങ്ങളാരും കണ്ടില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു അശ്ലീല പോസ്റ്ററോ അശ്ലീല വീഡിയോ? പിന്നെ പറഞ്ഞ് ഞാൻ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, MLA ആണ്, പ്രധാനപ്പെട്ട നേതാവാണ്, എനിക്കെതിരെ മാന്യമായി പ്രചരണം നടത്തണം. അവർക്കെതിരായിട്ട് ഞങ്ങൾ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അവരെ അഴിമതി കേസിൽ ഒന്നാം പ്രതിയാണ്. 450 രൂപയ്ക്ക് തിരുവനന്തപുരത്ത് PP kit കിട്ടിയ ദിവസം 3 കമ്പനികളിൽ നിന്ന് 450, 472, 482 രൂപയ്ക്ക് PP kit കിട്ടിയ അതേ ദിവസം ഇവര് ബോംബെയിലെ സാൻഫാർമ കമ്പനിയിൽ നിന്ന് 1550 രൂപയ്ക്ക് പതിനായിരക്കണക്കിന് PP kit വാങ്ങിച്ച ആളാ. കോടതി പോയപ്പോ ഹൈക്കോടതി പറഞ്ഞു പോയി കേസ് അന്വേഷണം. ആ അഴിമതി ആരോപണമൊക്കെ ഞങ്ങൾ ഉന്നയിക്കും. അവരൊന്നാം പ്രതിയാ, കംപ്ലീറ്റ് തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചിട്ട് PR ക്യാമ്പയിനായിരുന്നു. ഇപ്പൊ ഏതായാലും അതൊക്കെ പറയാൻ പറ്റില്ല ഞങ്ങൾക്ക്, ഇത് കാരണം.
ഓരോ ദിവസവും പുതിയ പുതിയ ആൾക്കാർക്കെതിരെ കേസെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിലെന്തെങ്കിലും
അല്ല, കേസ് ഇപ്പോ ഈ എറണാകുളത്ത് വീഡിയോ പ്രചരിപ്പിച്ചപ്പോൾ കേസെടുത്തു, ആരോ ഫോർവേഡ് ചെയ്തെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ അശ്ലീല വീഡിയോയോ അശ്ലീല പോസ്റ്ററോ ന്റെ പേരിലാണ് ആ കേസെടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. അപ്പൊ വേറെ ഏതോ കാര്യമൊക്കെ പറഞ്ഞ് കേസെടുക്കുക. മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ് കേസെടുക്കാമെങ്കിൽ പിന്നെ ഏത് കാര്യത്തിലാ കേസെടുക്കാൻ പറ്റുക? അതായത് ഞങ്ങളെല്ലാം CPM-കാരും കോൺഗ്രസുകാരും എല്ലാവരും പറയുന്ന കാര്യമാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ BJP അഴിമതി നടത്തിയത്. ആ പോസ്റ്റ് ഇട്ട പയ്യന്റെ പേരിൽ മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയെന്ന് പറഞ്ഞ് കേസെടുത്ത പോലീസാണ്. ഇതൊരു സ്ഥിതിയാണ്.
2 ദിവസം മുമ്പേ മുഖ്യമന്ത്രി പറഞ്ഞു രാഹുൽ ഗാന്ധിയുടെ പഴയ പേര് ഓർമ്മിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി പങ്കെടുത്ത വേദിയിൽ MV Jayarajan കിങ്ങിണിക്കുട്ടനാണ് രാഹുൽ എന്ന് കൃത്യമായി തന്നെ പറയുന്നു. ഇത് കൃത്യമായി മുഖ്യമന്ത്രി പറയേണ്ടത് MV Jayarajan പറഞ്ഞു എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, 10 കൊല്ലമായി, മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, 10 കൊല്ലമായി നരേന്ദ്രമോദിയും BJPയും രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്താൻ പറയുന്ന അതേ വാചകങ്ങൾ പിണറായി വിജയനും CPM ഏറ്റെടുത്തിരിക്കുകയാണ്. അതല്ലേ നടക്കുന്നത്? അദ്ദേഹം BJPയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. BJPക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യം എന്താ? രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിക്കുമ്പോഴാണ്. പ്രധാനമന്ത്രി ഉടനെ പ്രതികരിച്ചല്ലോ, ഞാൻ പോലും പറയാത്ത കടുത്ത ഭാഷയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതെന്ന്. എന്തൊരു സന്തോഷമായിരുന്നു മോഡിക്ക്. മോഡിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. അതിനാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹം കസവ് കെട്ടിയ പേടിത്തൊണ്ടനാണെന്ന് പറഞ്ഞു മുഖ്യമന്ത്രി. അതായത് കൊമ്പത്തെ ആളാണ്, പക്ഷെ പേടിയാണ്. അതാണ് കസവ് കെട്ടിയ പേടിത്തൊണ്ടൻ എന്നതിന്റെ അർത്ഥം. വലിയ ആളാണ്, പക്ഷെ പേടിയാണ്. മോഡിയെ പേടിച്ചാണ് ജീവിക്കുന്നത്. ഭയമാണ് അദ്ദേഹത്തെ ഭരിക്കുന്നത്. അതാണ് അതിനുള്ള മറുപടി. രാഹുൽ ഗാന്ധിയെ വിളിച്ചതിനുള്ള മറുപടി അതാണ്. അതവിടെ രജിസ്റ്ററായിട്ട് കിടക്കട്ടെ.
ഇപ്പൊ വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പൊ UDFന്റെ പ്രതീക്ഷ എന്താണ് കേരളത്തിൽ? എത്ര ഏതെങ്കിലും സീറ്റിൽ ഒരു വെല്ലുവിളി ഉണ്ടോ?
20-ൽ 20 സീറ്റും കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്കൊരു, എന്നോട് സീറ്റ് ഏതാണെന്നും ചോദിക്കരുത്, അതൊരു രാഷ്ട്രീയ നേതാവും പറയില്ല. 4-5 സീറ്റിൽ ഞങ്ങൾ എങ്ങനെ എല്ലാ സീറ്റിലും ഈസി വാക്കോറാണെന്ന് പറയും. 4-5 സീറ്റിൽ നല്ല മത്സരം നടക്കുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം ഞങ്ങൾക്ക് നല്ല എഡ്ജുണ്ട്. ഞങ്ങൾക്കൊരു 4-5% വ്യത്യാസമുണ്ട്. മറ്റു സ്ഥലങ്ങളിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഞങ്ങൾ 20-ൽ 20 സീറ്റും ജയിക്കും. നിങ്ങൾ സ്വകാര്യമായിട്ട് ഏതെങ്കിലും CPM നേതാവിനോട് ചോദിക്കും, അവർക്ക് ഉറപ്പുള്ള ഒരു സീറ്റ് പറയാൻ പറ. ഉറപ്പുള്ള ഒരു സീറ്റ്. നിങ്ങൾ ഏതെങ്കിലും BJP നേതാവിനോട്, പ്രധാനപ്പെട്ട ആളോട് ചോദിക്കും, അവർക്ക് ഉറപ്പുള്ള ഒരു സീറ്റ് പറയാൻ പറ. മൈക്കിൽ കൂടി ചോദിച്ചാൽ അവർ അങ്ങനെ പറയാൻ പറ്റില്ല, അവർ പറയും, അല്ലാതെ പറയില്ല.
പക്ഷേ ഈ ലീഗിന്റെ വോട്ടിലൊക്കെ വലിയ തരത്തിൽ വിള്ളലുണ്ടാവാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് സമസ്തയൊക്കെ ഒരു വിഭാഗം ഇടഞ്ഞു നിൽക്കുന്നു, പരസ്യമായി ലീഗിനെ പരിഹസിക്കുന്നു.
ഒരു കുഴപ്പമുണ്ടാവില്ല. അവിടെ ലീഗൊക്കെ ആ 2 സീറ്റിലും കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷം ജയിക്കും. ഞാൻ ഇന്നലെ മലപ്പുറത്തായിരുന്നു പ്രചരണത്തിൽ. ഞാനും കുഞ്ഞാലിക്കുട്ടി സാഹിബും ET Muhammad ബഷീറും കൂടി ഞങ്ങൾ റോഡ് ഷോ നടത്തി. ഞാൻ തന്നെ ഇത് വിസ്മയിച്ചു പോയി. കുഞ്ഞാലി സാഹിബ് തന്നെ എന്റെ അടുത്ത് പറഞ്ഞു, ഇത് ഇത്രയും വലിയ പ്രതികരണം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല, അത്രയും വലിയ ആളുകളുടെ പ്രതികരണം എന്ന് പറഞ്ഞു. ഭയങ്കര ഭയങ്കര ട്രെൻഡാണ് UDFന് അനുകൂലമായ വലിയ തരംഗമാണ്. സർക്കാരിനെതിരായിട്ടുള്ളതുണ്ട്, കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ളതുണ്ട്. ഞങ്ങൾ അതിനകത്ത് കൃത്യമായ ഓൾട്ടർനേറ്റീവ് പറയുന്നുണ്ട്. നെഗറ്റീവ് വോട്ട് മാത്രമല്ല ഞങ്ങൾക്ക്, പോസിറ്റീവ് വോട്ട് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളാണ് ബെറ്റർ ഓൾട്ടർനേറ്റീവ് എന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
ഈ സമസ്തയ്ക്കുള്ളിലെ ഈ പ്രശ്നങ്ങൾ അതും ബാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്.
അതൊന്നും തെരഞ്ഞെടുപ്പിലൊന്നും ബാധിക്കില്ല. അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്.
തൃശ്ശൂർ ബന്ധപ്പെട്ട വിവാദത്തിൽ അങ്ങയുടെ
തൃശ്ശൂർ പൂരം മനഃപൂർവ്വമായി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്ലോട്ടാണ്. അതായത് അവിടെ ഒരു വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ടുള്ളൊരു ഗൂഢാലോചനയുടെ ഫലമാണ്. രണ്ട് മന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാര് തൃശ്ശൂരിലെ ക്യാമ്പ് ചെയ്യുമ്പോഴാണ് എന്നിട്ട് ഒരു കമ്മീഷണറെ നടപടിയെടുത്ത് സ്ഥലം മാറ്റിയെന്ന് പറഞ്ഞാൽ കമ്മീഷണർ മാത്രമാണ് ഉത്തരവാദിത്വം. രണ്ട് മന്ത്രിമാർ തൃശ്ശൂർ ക്യാമ്പുണ്ട്, ക്യാമ്പ് ചെയ്യുമ്പോഴാണ്. അപ്പൊ അവരൊന്നും പറഞ്ഞ ഈ കമ്മീഷണർ കേൾക്കില്ലേ? രാത്രി 10:30 തൊട്ട് തുടങ്ങിയല്ലേ ബഹളം. രാത്രി 10:30 തൊട്ട് ഈ മന്ത്രിമാരറിഞ്ഞില്ലേ തൃശ്ശൂർ ക്യാമ്പ് ചെയ്യണത്? ഇത് CPM-ന്റെ കൂടെ ഒരു പ്ലോട്ടാണ്. അവിടെ ഒരു വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം. ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ കേരളത്തിലെ പോലീസ് കൈകാര്യം ചെയ്യുന്നല്ലേ? മകരവിളക്ക് എത്ര ഭംഗിയായിട്ടാണ് പോലീസ് കൈകാര്യം ചെയ്യണത്. എത്രയോ വർഷങ്ങളായിട്ട് തൃശ്ശൂർ പൂരം എത്ര മനോഹരമായിട്ടാണ് കേരളത്തിലെ പോലീസ് കൈകാര്യം ചെയ്യുന്നത്. ഒരു കാലത്തും ഇല്ലാത്ത പ്രശ്നങ്ങൾ മനഃപൂർവ്വമായി ഉണ്ടാക്കി. ഇത് തുടങ്ങുന്നതിന് മുമ്പേ ഉണ്ട്. ഈ പ്രാവശ്യം ഒരു മാസം മുമ്പേ ഉണ്ട് ഈ പരിപാടി. അവസാനത്തെ ദിവസം കലാശക്കൊട്ടാണ് നടത്തിയത്. അതൊരു പ്ലോട്ടാണ്. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവുന്ന ഒരു പ്ലോട്ടാണ്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നത്. പക്ഷെ ഉദ്ദേശിച്ചത് നടക്കൂല. എന്തായാലും അവർ വിചാരിച്ച കാര്യം നടക്കൂല.
അതായത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ബിജെപിക്ക് അനുകൂലമായ
അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും അന്വേഷിക്കണമല്ലോ. എന്തുകൊണ്ട് അങ്ങനെ നടന്നു എന്ന് അന്വേഷിക്കണ്ടേ? എന്തുകൊണ്ടാണ് അന്വേഷിക്കണതെന്ന്? ഇപ്പൊ എല്ലാവരും കൂടിയിട്ട് ഒരു കമ്മീഷണറുടെ ഇത് മാത്രം. ഈ കമ്മീഷണറാണ് സർവപ്രതാപി. ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ആൾക്ക് എന്താ ജോലി? തൃശ്ശൂർ പൂരം തൃശ്ശൂർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാത്രി 10:30 മണി തൊട്ട് ബഹളമാണ്. രണ്ട് മന്ത്രിമാരുണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്. ഈ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി ഉറക്കമാണ് ഫുൾ ടൈം. ആര് വിളിച്ചൊന്നും പറഞ്ഞില്ലേ ഇത് സംഭവം ഉണ്ടെന്ന്? ഒരു കോള് പോരെ, ഒരു കോള് ആ കമ്മീഷണറോട്. എവിടെയായിരുന്നു DGP? ADGP ഉണ്ടായിരുന്നല്ലോ പരിസരത്ത്. ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGP ഉണ്ടായിരുന്നല്ലോ സ്ഥലത്ത്. ഇവരൊക്കെ നേരത്തെ കിടന്നുറങ്ങും ഇലക്ഷന്റെ ക്ഷീണം കൊണ്ട്. നിങ്ങളിതൊക്കെ നിങ്ങൾ ആലോചിക്കും ഇതെല്ലാം. പോലീസിലൊക്കെ ഒരു സംഭവം ഒരു സ്ഥലത്ത് ഞാൻ അറിഞ്ഞല്ലോ രാത്രി ഈ അവിടെ പ്രശ്നമാണെന്ന്. എനിക്ക് ഇന്റലിജൻസ് ഒന്നുമില്ലല്ലോ, സ്പെഷ്യൽ ബ്രാഞ്ച് ഒന്നുമില്ലല്ലോ. മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? മിണ്ടാതിരുന്ന എന്നിട്ട് ഈ കമ്മീഷണർ രാത്രി മുഴുവൻ, രാത്രി സന്ധ്യ കഴിഞ്ഞപ്പോ തൊട്ട് വെളുപ്പാങ്കാലം വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടാൻ വിട്ടുകൊടുക്കുന്ന ആഭ്യന്തര വകുപ്പാണോ? അങ്ങനെ ആ സ്ഥാനത്ത് ഇതേ ഇരിക്കരുതല്ലോ. ആഭ്യന്തര വകുപ്പ് ഒഴി, അതിന് യോഗ്യതയില്ലെങ്കിൽ. ഇതൊക്കെ അവിശ്വസനീയമായ കാര്യങ്ങളല്ലേ? ഒരു കമ്മീഷണർ അലങ്കോലം കാണിക്കുകയാണെന്ന് ഒരു രാത്രി മുഴുവൻ.
ഈ അയോധ്യയും രാംലല്ലയൊക്കെ ഇരുവിഭാഗവും കുടകളായിട്ട് അവതരിപ്പിച്ചതാണ് ഈ പോലീസിനെയും ഒക്കെ പ്രകോപിപ്പിച്ചത് എന്ന കാര്യത്തിലാണ് BJP പറയുന്നത്. അതിനെന്താണ്
അതിന് പോലീസ് പ്രകോപിതരാവേണ്ട ആവശ്യമില്ലല്ലോ.
സർക്കാർ ഒരു ചിന്തയിൽ
അത് നമ്മൾ അല്ലാത്ത രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. അത് തൃശൂർ പൂരത്തെ വർഗീയവൽക്കരിക്കാൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിക്കുമ്പോൾ അവർക്ക് വീണ്ടും വളം വെച്ചു കൊടുക്കണ പണിയല്ല ഇപ്പുറത്തുനിന്ന് ചെയ്യണത്. അതിന് പോലീസ് അസ്വസ്ഥ കാണിക്കണ എന്തിനാ? പോലീസ് അല്ലല്ലോ അത് കൈകാര്യം ചെയ്യേണ്ടത്, അത് പോലീസ് അല്ലല്ലോ ചെയ്യുന്നത്.
കൂടെ അവതരിപ്പിച്ചത് വർഗീയവൽക്കരിക്കാനുള്ള ശ്രമമാണെന്നാണ്.
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. തൃശൂർ പൂരത്തിന്റെ പ്രത്യേകത അതൊരു സെക്യുലർ ഫെസ്റ്റിവലാണ്. എല്ലാവരും കൂടി വരികയാണ്, നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരികയാണ്. എന്തായാലും ദൂരെ നിന്ന് വന്ന ആളുകളൊക്കെ വെളുപ്പാൻ കാലത്ത് വെടിക്കെട്ട് കാണാൻ വന്നവരൊക്കെ വർണ്ണാഭമായ വെടിക്കെട്ടെന്നാ പറയാറ്. പകൽ വെളിച്ചത്തിലാണ് വർണ്ണാഭമായ വെടിക്കെട്ട് നടന്നത്. അപ്പൊ ശരി, വേറൊന്നുമില്ല. നിങ്ങളിത് ശ്രദ്ധിക്കുക. അവസാനം നമ്മൾ ചോദിക്കുകയാണ് വേറൊന്നും ഇല്ലല്ലോ എന്ന്. അതുകൂടി ചോദിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. മറ്റേ 50 മിനിറ്റ് പ്രസംഗിച്ചിട്ട് രണ്ട് സ്പോൺസറുടെ ചോദ്യം ചോദിച്ച് ആ സ്പോൺസറുടെ ചോദ്യത്തിന് എഴുതി കൊടുത്ത മറുപടി വായിച്ചിട്ട് അവസാനം ഏതെങ്കിലും ഒരാൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ചോദ്യം ചോദിക്കുക, അത് പകുതിയാകുമ്പോൾ നിർത്തി നാളെ കാണാന്ന് പറഞ്ഞിട്ടല്ല പോകുന്നത്.
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ ചോദിക്ക്.
ഈ 10:30-ക്ക് താങ്കൾ അറിഞ്ഞെന്ന് പറഞ്ഞു, താങ്കൾ എന്ത് ഇടപെടലാണ് നടത്തിയത്?
എങ്ങനെ 10:30-ക്ക് അവിടെ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞ ഒന്നാണ്. ഞാൻ എന്തിനാ ഇടപെടുന്നത്? ഞാൻ ഇടപെടാമോ? ഞാൻ ഇടപെടാൻ പാടില്ല.
താങ്കളൊരു പ്രതിപക്ഷ നേതാവ്.
അല്ല, ഞാൻ ഇടപെടാൻ പാടില്ല. അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞു. ഞാനല്ലല്ലോ ഇടപെടേണ്ടത്, ഞാനാണ് കമ്മീഷണറെ വിളിക്കുന്നത്. ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല.